വർഷങ്ങളായി വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന തോട് മണ്ണിട്ട് നികത്തിയതിനെ തുടർന്ന് വൃദ്ധ ദമ്പതികളുടെ കിണറ്റിലും മുറ്റത്തും ചെളിവെള്ളം നിറഞ്ഞതായും കാർഷിക വിളകൾ നശിച്ചതായും പരാതി. ഉളിക്കലിലെ റിട്ടയർഡ് ബാങ്ക് മാനേജർ ഇല്ലിക്കൽ ജോസ്, ഭാര്യ റിട്ടയർഡ് അധ്യാപിക ത്രേസ്യാമ്മ എന്നിവരാണ് ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. 40 വർഷത്തോളമായി ഉളിക്കലിൽ വീട് വെച്ച് താമസിക്കുന്ന ദമ്പതികളുടെ അതിരിനോട് ചേർന്ന് ഒഴുകിക്കൊണ്ടിരുന്ന തോട് സ്വകാര്യ വ്യക്തികൾ നികത്തിയെന്നാണ് ആരോപണം ഉയരുന്നത്. തോട് നികത്തപ്പെട്ടതോടെ ഒഴുകിയെത്തുന്ന മലിനജലം വീട്ടുകിണറ്റിലും മുറ്റത്തും നിറയുകയും റബ്ബർ അടക്കമുള്ള കാർഷിക വിളകൾ വെള്ളം കെട്ടിനിന്ന് നശിക്കുകയുമാണെന്നാണ് പരാതി ഉയരുന്നത്. രോഗിയായ ത്രേസ്യാമ്മയും ഭർത്താവ് ജോസും മലിനമായ കുടിവെള്ളവും മുറ്റത്തും പറമ്പിലും വെള്ളം കെട്ടിനിന്ന് കൊതുക് ശല്യവും ഇതുമൂലം പകർച്ചവ്യാധി ഭീഷണിയിലാണെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾ 19 വർഷമായി ഇവിടെ ജനിച്ചു വളർന്നവരാണ്. 10-68 വർഷമായിട്ട് ജനിച്ചു വളർന്നവരാണ്. 19 വർഷമായി, 40 വർഷമായി ഇവിടെ വീട് വെച്ച് താമസിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഇവിടെ അയൽവക്കംകാരൻ്റെ സ്ഥലം വാങ്ങിയിട്ട് വന്നവർ ഇതിലേ ഒഴുകുന്ന ഒരു കൈത്തോടുണ്ടായിരുന്നു. ആ കൈത്തോട് നികത്തിയത് കൊണ്ട് എൻ്റെ ഒരേക്കർ പറമ്പത്തെ റബ്ബർ കൃഷിയും അതേപോലെ തന്നെ എൻ്റെ പറമ്പിൻ്റെ അകത്തും വീടിൻ്റെ അകത്തും അടുക്കള മറ്റേ തിണ്ണയിലും തൊഴുത്തിൻ്റെ അകത്തും എല്ലാം വെള്ളം കയറി നശിച്ചിരിക്കുകയാണ്. കിണറ്റിൻ്റെ അകത്ത് കുടിവെള്ളം വരെ നശിച്ചിരിക്കുന്ന, മുഴുവൻ കലക്കവെള്ളം വീണിട്ട് ഇപ്പോൾ അയൽവക്കത്തു നിന്നാണ് രണ്ടാഴ്ചയായിട്ട് കുടിവെള്ളവും ബാക്കിയെല്ലാം വെള്ളം കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നത്. ഇതൊരു 1.5 കിലോമീറ്റർ ദൂരെ നിന്ന് ഒരു മലഞ്ചെരുവിൽ നിന്ന് വരുന്നതാണ്. ഇത് ഒരു 5-8 വർഷമായുള്ളൂ ഇവർ ഈ സ്ഥലം വാങ്ങിയിട്ട് മണ്ണിട്ട് നൂറുകണക്കിന് ലോഡ് മണ്ണ് കൊണ്ടുവന്ന് രാത്രിയുടെ മറവിലും അല്ലാതെയും ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് മണ്ണിട്ടിട്ട് അങ്ങോട്ടുള്ള ഒഴുക്ക് തൊട്ടടുത്തുള്ള കിഴക്ക് വശത്തുള്ള തോട്ടിലേക്ക് വെള്ളം പോകേണ്ടതാണ്. അത് തടസ്സപ്പെടുത്തി ഇവിടെ വൻമതിലും കെട്ടി വെള്ളം ഒഴുക്കാതെ ഈ തോട് നികത്തിയിട്ട് വെള്ളം തൊട്ടടുത്തുള്ള കിഴക്ക് വശത്തുള്ള തോട്ടിലേക്ക് വിടാതെ ഇവിടെ തടഞ്ഞു നിർത്തിയതുകൊണ്ട്, അണക്കെട്ട് പോലെ തടഞ്ഞു നിർത്തിയതുകൊണ്ട് ഞങ്ങളാകെ വിഷമിച്ചിരിക്കുകയാണ്. ഈ റബ്ബർ തോട്ടം മുഴുവൻ നശിച്ചുപോയി, ബാക്കിയുള്ള വിളകളെല്ലാം നശിച്ചുപോയി. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.